എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എന്തായാലും നമ്മുടെ ചാനലിൽ ഇത് ഇപ്പോൾ KAS പരീക്ഷ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് സ്റ്റേറ്റ് വൈഡിൻ്റെ ഫസ്റ്റ് പേപ്പർ എഴുതിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നമുക്കറിയാം, സർവീസിലിരിക്കുന്നവരും ഡിഗ്രി കഴിഞ്ഞവരുമായിട്ടുള്ള ഒരുപാട് പേര് ഇന്ന് ഇതേ ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും സെൻറ്ററുകളിലായിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും ഫസ്റ്റ് പേപ്പർ. ഇത് കൂടാതെ 1:30-ക്ക് തുടങ്ങുന്ന സെക്കൻഡ് പേപ്പർ കൂടിയുണ്ട്. എന്തായാലും ഫസ്റ്റ് ഇംപ്രഷൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് കരുതി. ഇതിനു മുമ്പുള്ള പരീക്ഷകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് KAS. ഇതിനു മുമ്പ് ഒരേ ഒരു തവണ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്, അതും 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു വളരെ വലിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും KAS വരുമ്പോൾ അത് ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ PSC രംഗത്തുള്ളവരെല്ലാം വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഇംപ്രഷൻ ഞാൻ പറയാം. 100 ക്വസ്റ്റ്യൻസ് ആണ് പേപ്പർ 1-ലുള്ളത്. അതിൽ തന്നെ നമ്മുടെ ഹിസ്റ്ററി ഓരോ ഭാഗത്തിനും കൃത്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് അതേ ഓർഡറിൽ തന്നെ അവർ ചോദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഡി ആണ്. നിങ്ങളുടെ കോഡ് എന്താണ് എന്ന് കാണുന്നവരിൽ പരീക്ഷ എഴുതിയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഓവറോൾ ടഫ്നെസ് നോക്കുമ്പം ഏകദേശം എളുപ്പമായിരുന്നു. നമ്മുടെ മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും, കട്ട് ഓഫ് മാർക്ക് കൂടുതലാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കാണ് ഇവിടെ ഏറ്റവും വലിയ പ്രസക്തി. കുറേ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ തന്നെ അധികം തന്നെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ തരത്തിലുണ്ടായിരുന്നു. പക്ഷേ ചില ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ജോഗ്രഫി എടുത്തോട്ടെ, വേൾഡ് ഹിസ്റ്ററി എടുത്തോട്ടെ, ആൻഷ്യൻ ഹിസ്റ്ററിയിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒരുവിധം ടഫുമായിരുന്നു, അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. പക്ഷേ മാത്സിലൊക്കെ വരുമ്പോൾ കുറച്ച് നല്ല എളുപ്പമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഈ പലിശ കണക്കായിക്കോട്ടെ, അതുപോലെ തന്നെ റിലേഷൻ ആയിക്കോട്ടെ, ക്ലോക്കുമായി ബന്ധപ്പെട്ട സമയക്കണക്കുകളായിക്കോട്ടെ, വളരെ എളുപ്പമായിരുന്നു. അതുപോലെ തന്നെ സാധാരണ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളും, അതായത് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളും വളരെ ലഘു, മോഡറേറ്റ് ലെവൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കറണ്ട് അഫയേഴ്സിൽ നിന്ന് വലുതായിട്ട് ചോദിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പരീക്ഷ എഴുതിയിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്? കൂടുതൽ വീഡിയോകളുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.